ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് വെള്ളക്കടലയും ക്യാരറ്റും വെച്ചിട്ടുള്ള ഒരു കറിയാണ്. നല്ല എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം, നല്ല രുചിയുമാണ്. നിങ്ങൾ വെള്ളക്കടല വെച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യം ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണം, നല്ല രുചിയാണ്. ഇത് നൂൽപുട്ടിൻ്റെയും അപ്പത്തിൻ്റെയും ചപ്പാത്തി, പൂരി ഇതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല ഒരു കറിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് കാണാം. ഈ കറി ഉണ്ടാക്കുന്നതിന് ആദ്യം നമുക്ക് ഇതുപോലെ ഒരു അരപ്പ് റെഡിയാക്കി വെക്കാം. ഒരു രണ്ട് പിടി തേങ്ങയും ഒരു അഞ്ചെട്ട് അണ്ടിപ്പരിപ്പും പിന്നെ ഒരു അര ടീസ്പൂൺ പെരുംജീരകവും കൂടി എടുത്ത് അല്പം വെള്ളം ഒഴിച്ച് നല്ല മഷി പോലെ നല്ല വെണ്ണ പോലെ അരച്ചെടുക്കണം. അത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഇതുപോലെ അടി കട്ടിയുള്ളൊരു പാത്രം വെച്ച് പാത്രം ചൂടാകുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് ഒരു രണ്ട് കഷ്ണം പട്ടയും നാല് ഏലക്കയും നാല് ഗ്രാമ്പുമാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് നന്നായിട്ടൊന്ന് നല്ല മണം വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് ഒരു സവാള ഇതുപോലെ അരിഞ്ഞ് അതും ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്കൊരു നാല് പച്ചമുളക്, എരിവിന് ഇതിൽ പച്ചമുളക് മാത്രമാണ് ചേർക്കുന്നത്. നാല് പച്ചമുളക് ഒന്ന് കീറിയിട്ട് കൊടുക്കാം. ഒരു കഷ്ണം ഇഞ്ചിയും അഞ്ചാറല്ലി വെളുത്തുള്ളി ഒന്ന് ചതച്ചതും കുറച്ച് കറിവേപ്പിൻ്റെ ഇല കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. നല്ല ബ്രൗൺ ഒന്നും ആവണ്ട, ഈ രീതിയിലൊന്നായി കിട്ടിയാൽ മതി. ഇനി ഇതിലേക്ക് ഒരു മുക്കാൽ കപ്പ് കടല അഞ്ചെട്ട് മണിക്കൂർ കുതിർത്ത് എടുത്ത ശേഷം വേവിച്ചെടുത്തതാണ്. അതും ഇനി ഒരു രണ്ട് ക്യാരറ്റ്, അത് ആ കടലയുടെ വലിപ്പത്തിലാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്, അതും കൂടി വേവിച്ചാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ആവശ്യ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് അതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഈ സമയത്തൊക്കെ ഫ്ലെയിം നമ്മളൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് റെഡിയാക്കിയിട്ടുള്ള തേങ്ങ അരപ്പും കൂടി ഇട്ട് കൊടുത്ത് കുറച്ച് ജാറ് കഴുകിയ വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇപ്പം ഇത് വല്ലാതെ കട്ടിക്കാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ ആ കടല വേവിച്ച വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് തണുത്ത് കഴിയുമ്പോൾ ഒന്ന് കുറുകി വരും. അപ്പോൾ അതിന അതിനനുസരിച്ച് നമ്മളിപ്പോൾ ഇതിൽ വെള്ളം ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഈ രീതിയിൽ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച്. ഇപ്പോൾ ഇത് കറി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതും ഒരു ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണയും കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് മൂടി വെക്കാം. എന്നിട്ടൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്ന് ഉപയോഗിച്ചാൽ മതി. സാധാരണ നമ്മൾ സ്റ്റൂ ഒക്കെ ഉണ്ടാക്കുമ്പം ഒന്ന് തേങ്ങാപ്പാലിലാണ് ഉണ്ടാക്കിയെടുക്കാറ്. ഇതിപ്പോൾ തേങ്ങാപ്പാലിൽ ഉണ്ടാക്കുന്നതിനേക്കാളും എനിക്കിഷ്ടമായത് ഇങ്ങനെ തേങ്ങയും അണ്ടിപ്പരിപ്പൊക്കെ കൂടി അരച്ച് ചേർത്ത് ഉണ്ടാക്കുന്നതാണ്. ഒരു പ്രാവശ്യം നിങ്ങളിങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല രുചിയാണ്, ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്. അപ്പം എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി ഓർക്കണേ. അപ്പം ഇനി മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരും. Thank.